സിപിഎം അനങ്ങനടി ലോക്കൽ കമ്മിറ്റി ഓഫീസ് എകെജി മന്ദിരം ഉദ്ഘാടനം ചെയ്തു. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം K K Shailaja teacher AKG മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കുണ്ടടിയിൽ നിന്നും കാൽനട ജാഥയായാണ് ഉദ്ഘാടകയായ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ ടീച്ചർ എത്തിയത്.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്!
ഏരിയ കമ്മിറ്റി സെക്രട്ടറി എസ് കൃഷ്ണദാസ് പതാക ഉയർത്തി. തുടർന്ന് കോതകുറിശി സെൻട്രൽ നിർമ്മാണം പൂർത്തീകരിച്ച എകെജി മന്ദിരം ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഒരു കമ്മ്യൂണിസ്റ്റ് ആയതിൽ നമുക്കെല്ലാം അഭിമാനിക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ സിദ്ധാന്തത്തിന്റെ ശരി കൂടുതൽ കൂടുതൽ ലോകത്തിന് ബോധ്യപ്പെടുന്നു എന്ന വസ്തുത. എല്ലാ ലോകരാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം വന്നു എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അങ്ങനെ വന്നിരുന്നെങ്കിൽ വളരെ സമാധാനപൂർണമായ, യുദ്ധങ്ങളില്ലാത്ത, തൊഴിലില്ലായ്മയില്ലാത്ത, പട്ടിണിയില്ലാത്ത, മനുഷ്യർ പരസ്പരം ബഹുമാനിക്കുന്ന നല്ലൊരു ലോകം ഉണ്ടായേനെ. ലോകത്തിലെ മുതലാളിത്തം മനുഷ്യരെ ചൂഷണം ചെയ്ത് ഊറ്റിയെടുത്തിട്ടുള്ള വൻതോതിലുള്ള സമ്പത്തും അതിന്റെ ഭാഗമായി അവർ നേടിയിട്ടുള്ള സാങ്കേതിക സൗകര്യങ്ങളുമെല്ലാം അവരേറ്റവും കൂടുതൽ വിനിയോഗിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാനാണ്, ഇടതുപക്ഷ ആശയഗതികളെ തകർക്കാനാണ്. അതിന്റെ കാരണം വ്യക്തമാണ്. ഇടതുപക്ഷ ആശയഗതി ശക്തമായാൽ അവരുടെ ചൂഷണം നടക്കില്ല. ഇടതുപക്ഷം ചൂഷണത്തിനെതിരാണ്. സിപിഐഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയുടെ സുഗമമായ പ്രവർത്തനത്തിന് സുന്ദരമായിട്ടുള്ള, സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഓഫീസ് ഉണ്ടാക്കിയിരിക്കുന്നു എന്നതാണ്. അനങ്ങൻ മലയുടെ താഴ്വരയിൽ അത്യന്തം പ്രകൃതി രമണീയമായ ഒരിടത്ത് തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു ഗംഭീര ഓഫീസാണ് പാർട്ടി ലോക്കൽ കമ്മിറ്റിയും ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങളുമെല്ലാം ചേർന്ന് പടുത്തുയർത്തിയിട്ടുള്ളത്.
പി മമ്മിക്കുട്ടി എംഎൽഎ കോടിയേരി ഹാൾ ഉദ്ഘാടനം ചെയ്തു. വി എസ് അച്യുതാനന്ദൻ സാന്ത്വന പരിചരണ കേന്ദ്രം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയ്കുമാർ ഉദ്ഘാടനം ചെയ്തു. സീതാറാം യെച്ചൂരി സ്മാരക ലൈബ്രറി ഹാൾ ജില്ലാ കമ്മിറ്റി അംഗം എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അധ്യക്ഷനായി. Local committee secretary C P Sasi, area committee അംഗം സി അബ്ദുൽ ഖാദർ, അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green computers, Ottapalam, Sreekrishnapuram.